ഇനി നമ്മൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. സോ എന്തായാലും നമുക്കതിലേക്ക് കടക്കാം. സോ എന്തായാലും നാളെ 4:30-ക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള മത്സരം. സോ എന്തായാലും റൗണ്ട് ഓഫ് 16 ടിവിയിൽ കാണാൻ സാധിക്കില്ലായിരുന്നു. ബട്ട് ക്വാർട്ടർ ഫൈനൽ നമുക്ക് ടിവി കാണാൻ സാധിക്കും. സ്റ്റാർ സ്പോർട്സ് 3-യിലൂടെ നിങ്ങൾക്ക് ആ ഒരു മാച്ച്, നാളത്തെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള മാച്ച് ലൈവായിട്ട് കാണാൻ സാധിക്കും. സോ ആരും മറക്കണ്ട, എല്ലാവരും ഉറപ്പായിട്ടും മാച്ച് പോയി കാണുക. സോ എന്തായാലും ഒരു പ്രത്യേകത കൂടിയുണ്ട്, നമ്മുടെ ആഷിഖ് കുരുണിയൻ പുതിയൊരു ഹെയർ സ്റ്റൈലാണ് ഈ ഒരു മാച്ചിൽ ഇറങ്ങാൻ പോകുന്നത്. സോ ഇതുവരെ നമ്മൾ കാണാത്തൊരു ഹെയർ സ്റ്റൈലാണ്. അദ്ദേഹം മുടിയിലൊരു ഗ്രേ കളർ അല്ലെങ്കിൽ വൈറ്റ് കളർ അടിച്ച് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ എന്തായാലും ഒരു ഡിഫറെൻറ്റ് കളറല്ലേ. സോ എന്തായാലും ഈ ഒരു സീസൺ തീരുമ്പോൾ അദ്ദേഹം അടിക്കണമായിരുന്നോ, അതാണ് എനിക്കറിയാത്തത്. ഒരു പക്ഷേ കുറച്ചുകൂടെ നേരത്തെ അടിക്കായിരുന്നു. കാരണം ചിലപ്പോൾ മോഹൻ ബഗാൻ ഈ ഒരു മത്സരത്തിൽ പരാജയപ്പെട്ടു പോയാലോ അദ്ദേഹത്തിൻ്റെ കളർ വെറുതെ ആകില്ലേ. പിന്നെ ഇന്ത്യൻ ടീമിൻ്റെ ക്യാമ്പൊക്കെ വരുന്നുണ്ടല്ലേ. സോ അതുകൊണ്ട് കുഴപ്പമില്ല. സോ എന്തായാലും നമുക്ക് ഇനി അടുത്ത അപ്ഡേറ്റിലേക്ക് നോക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നോവാ സലേച്ചുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പഞ്ചാബ് എഫ്സിയിലെ ഡിഫൻഡറാണ് നോവാ സലേച്ച്. എന്തായാലും മുൻ എന്താ പറയുക, സൗദി പ്രോ ലീഗിലൊക്കെ കളിച്ചൊരു താരമാണ്. റൊണാൾഡോയുടെ കൂടെ കളിച്ച താരമാണ്. അതായത് റൊണാൾഡോയുടെ കൂടെ അല്ല, റൊണാൾഡോയ്ക്കെതിരായിട്ട് കളിച്ചൊരു താരമാണ്. സോ എന്തായാലും അദ്ദേഹം ഇപ്പോൾ പഞ്ചാബ് എഫ് സിയിലാണ്. എന്തായാലും അദ്ദേഹം ഈ ഒരു സീസണോടെ പഞ്ചാബ് എഫ് സി വിടുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. 35 വയസ്സോളം പ്രായമുണ്ട് താരത്തിന്. സോ മറ്റ് ക്ലബ്ബുകൾ അദ്ദേഹത്തെ ലക്ഷ്യമിടുന്നുണ്ട് എന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. സോ അദ്ദേഹം എവിടേക്ക് പോകും എന്നുള്ള കാര്യം കണ്ട് തന്നെ അറിയണം. സോ അത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ.